നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള സമയം അവസാനിച്ചപ്പോൾ മുന്നണികൾക്ക് വെല്ലുവിളിയായി പലയിടത്തും വിമതരുടെ ശക്തമായ സാന്നിധ്യമുണ്ട്. ആലപ്പുഴ അമ്പലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് നേർക്കുനേർ പോരാട്ടമാണ്. ഇടുക്കി ഉപ്പുതറ ഡിവിഷനിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിമതനാകും. കണ്ണൂർ കോർപ്പറേഷനിൽ കോൺഗ്രസ് പുറത്താക്കിയ PK രാഗേഷിന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ സംരക്ഷണ സമിതി സ്ഥാനാർത്ഥികൾ മത്സരിക്കും.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലെ അമ്പലപ്പുഴ ഡിവിഷനിലാണ് UDFന്റെ സീറ്റ് വിഭജനം വഴിമുട്ടിയത്. ധാരണയാകാത്തതോടെ കോൺഗ്രസും ലീഗും പരസ്പരം മത്സരിക്കും. MSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് അൽതാഫ് സുബൈറാണ് ലീഗ് സ്ഥാനാർത്ഥി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി AR Kannan ലീഗിനെതിരെ മത്സരിക്കും.
ഇതിനകത്തുള്ള പ്രശ്നം ഒരു മുന്നണി സംവിധാനത്തിൽ കൂടിയാലോചനകൾ ആവശ്യമാണ്. ഇക്കാര്യത്തിൽ കൂടിയാലോചന നടന്നിട്ടില്ല. പലപ്പോഴും ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും ചർച്ച ചെയ്തിട്ടില്ല. അത് നമുക്ക് പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്.
മലപ്പുറം പെരുവള്ളൂർ പഞ്ചായത്തിലാകട്ടെ ലീഗിനെതിരെ യൂത്ത് ലീഗ് സ്ഥാനാർത്ഥികളാണ് വിമതരായി മത്സരിക്കുന്നത്.
ശക്തമായി ഈ പാർട്ടിയിലെ പ്രചാരണവുമായി മുന്നോട്ട് പോകും. തെരഞ്ഞെടുപ്പ് മത്സരിക്കും. നീതി കിട്ടുന്നത് വരെ ഈ പോരാട്ടത്തിൽ ഉണ്ടാകും. യൂത്ത് ലീഗിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ 52-ാം ഡിവിഷനിൽ CPM-ഉം CPIയും നേർക്കുനേർ മത്സരിക്കും. ഇടുക്കിയിൽ ഉപ്പുതറ ഡിവിഷനിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ യൂത്ത് കോൺഗ്രസ് വിമതനാകും. ഉപ്പുതറ ഡിവിഷനിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസിനെതിരെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ വിമതനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. കണ്ണൂർ വേങ്ങാട് പഞ്ചായത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് മമ്പറം ദിവാകരനാണ് UDF സ്ഥാനാർത്ഥി. KS ശബരിനാഥിനും അനിൽ അക്കരയ്ക്കും ശേഷമാണ് കോൺഗ്രസ് മറ്റൊരു മുതിർന്ന നേതാവിനെ തദ്ദേശ പോരാട്ടത്തിനിറക്കുന്നത്. അതിനിടെ കണ്ണൂർ കോർപ്പറേഷനിൽ കോൺഗ്രസ് പുറത്താക്കിയ PK രാഗേഷിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി സ്ഥാനാർത്ഥികൾ മത്സരിക്കും. തൃശൂർ കുട്ടൻകുളങ്ങര ഡിവിഷനിലേക്ക് BJP പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ ഒരാഴ്ചയ്ക്ക് ശേഷം മാറ്റി. ഒരു വിഭാഗം പ്രതിഷേധവുമായി എത്തിയതോടെ സിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ V ആതിരയെ മാറ്റി ശ്രീവിദ്യയെ BJP പ്രഖ്യാപിക്കുകയായിരുന്നു. കാസർഗോഡ് DCCയിലെ കയ്യാങ്കളിയെക്കുറിച്ച് രണ്ടംഗ സമിതി അന്വേഷിക്കും. ദൃശ്യം പ്രചരിപ്പിച്ച കോൺഗ്രസ് നേതാവിനെ സസ്പെൻഡ് ചെയ്തു. തിരുവനന്തപുരം ആറ്റിങ്ങൽ നഗരസഭയിലെ 3-ാം വാർഡിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയവൺ.